ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ റീൽസിലും ഷോർട്സിലും ഗൂഡല്ലൂരിൻ്റെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഫാമിലിൻ്റെ കൂടെ ഗൂഡല്ലൂരുള്ള ഈ ഫ്ലവർ ഫീൽഡ് കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നിങ്ങളാരെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോവുക, കാരണം ഓണായി കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്ലവേഴ്സ് മൊത്തം അവർ പറിക്കും. പുലർച്ചയ്ക്ക് 4:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്കാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ തുടങ്ങിയ തലവേദനയാണ്. ഒരു കണ്ണിന് മാത്രമേ പ്രശ്നമുള്ളൂ. അത് മെയിനായിട്ട് എനിക്ക് ഈ ലോങ് സൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് കണ്ണട വെക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. കണ്ണട ഉണ്ടെങ്കിലും ഞാനത് വെക്കാറില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കണ്ണട വെക്കാൻ. അപ്പോൾ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉറങ്ങാൻ അധികം സമയം കിട്ടിയില്ല. ഒരു 12 മണിയാകുമ്പോൾ ഉറങ്ങി 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എണീക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉറക്കം ശരിയാവാത്തതിൻ്റെ പ്രശ്നം നല്ല പോലെ ഉണ്ടായി. തലവേദനക്കുള്ള ടാബ്ലറ്റ് ഒക്കെ കുടിച്ചു നോക്കിയെങ്കിലും ഒരു മാറ്റമില്ലായി. അവസാനം കട്ടൻ ചായ കുടിച്ചപ്പോഴാണ് കുറച്ചെങ്കിലും തലവേദന കുറഞ്ഞത്. എൻ്റെ വീട്ടിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് ഒരു 7 കിലോമീറ്റർ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വയനാട് പോകുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് അല്ല. അതുകൊണ്ട് തന്നെ നേരെ ഏകദേശം വെളുക്കാനായപ്പോഴത്തേനും ഞങ്ങൾ വയനാട് എത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഫുള്ള് നെൽകൃഷിയാണ്, ഏക്കർ കണക്കിന് നെൽകൃഷിയുണ്ട്. അത് റോഡിന്റെ അപ്പുറ സൈഡിലുണ്ട്, ഇപ്പുറ സൈഡിലുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 7:30 ആയപ്പം തന്നെ സുൽത്താൻ ബത്തേരി എത്തി. പിന്നെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഉച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണമാണ് നല്ലത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വയറിനൊന്നും പണി കിട്ടാതെ രക്ഷപ്പെടാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പൈസ സേവ് ചെയ്യാം. ഞങ്ങൾ കുറച്ച് ചളിയുള്ള സ്ഥലത്ത് നിന്നാണ് ഫുഡ് കഴിച്ചത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കാണുന്നത്. മക്കളൊക്കെ ഷൂവും പാൻറ്റൊക്കെ ഫുള്ള് ചളി കുളിച്ച് ആകെ നാശമായിട്ടുണ്ട്. ഇവിടെ നല്ല മഴ പെയ്തെന്ന് തോന്നുന്നു, കണ്ടില്ല, ഫുള്ള് ചളിവെള്ളമാണ് ഒഴുകി പോകുന്നത്. മഴയൊന്നും പെയ്തില്ലെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള നല്ലൊരു അരുവിയായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. ദൂരത്തെ ഒരു ചെറിയ പാലം പോലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ അരുവി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ തെളിഞ്ഞ വെള്ളമാണെങ്കിൽ ഞാൻ എന്തായാലും അവിടെ പോയിട്ടൊരു വീഡിയോ എങ്കിലും എടുത്തേനെ. മുത്തങ്ങ ഫോറസ്റ്റ് ക്രോസ് ചെയ്തിട്ട് വേണമല്ലോ ഗുണ്ടൽപേട്ടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് എങ്കിൽ പോണ വഴിക്ക് നല്ല കുറേ മൃഗങ്ങളെ കാണാന്നൊക്കെ ഉള്ളത്. ഞാൻ എവിടെ ഒന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ അതിരാവിലെ അല്ലെങ്കിൽ ഈവനിങ് പോവുകയാണെങ്കിലാണ് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുക. പോണ വഴിക്കൽ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നല്ല ഒഴുകുന്ന ഒരു പുഴ കണ്ടു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ ഫുള്ള് ചളിവെള്ളമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴ ഇങ്ങനെ തോന്നുന്നുണ്ട്. കുറേ ദൂരം മുന്നോട്ട് പോയെങ്കിലും ഒരൊറ്റ മൃഗത്തിനെ കാണാൻ പറ്റിയില്ല. ഒരു മൃഗത്തിനെ കാണാൻ പറ്റാത്ത വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മാസ് എൻട്രി ഉണ്ടാവുന്നത്. ഒരു ആന നിൽക്കണ്, അതും കൊമ്പനാന. എൻ്റെ പൊന്നെ, അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ രോമാഞ്ചിഫിക്കേഷൻ ആയി. സംഭവം നമ്മൾ നാട്ടിലൊക്കെ ഒരുപാട് ആനനെ കാണുന്നുണ്ട്, ആനനെ ആദ്യമായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ കാട്ടിൽ ചങ്ങലൊന്നുമില്ലാതെ അതിങ്ങനെ ഫ്രീ ആയിട്ട് മേഞ്ഞ് നടക്കുന്നത് കാണുമ്പോണ്ടല്ലോ നമുക്കത് വേറെ തന്നെ ഒരു ഫീലാണ്. അങ്ങനെ കൊമ്പനെ കണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ആനകളെ കാണുന്നത്. അതും ഒന്നല്ല, 3 ആന. ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നിനെ മാത്രമേ കാണാൻ പറ്റുന്നുണ്ടോ, പക്ഷേ സൂക്ഷിച്ച് നോക്കിയാൽ 2 വലിയ ആനനെയും ഒരു കുട്ടിയാനനെയും കാണാൻ പറ്റും. അകയിൽ നമുക്കൊരു ആനനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ, വേറൊരു മൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു മയിലിനെയും 2-3 കുരങ്ങന്മാരെ അവിടെ ഇവിടെ ആയിട്ട് കാണാൻ പറ്റി. നമ്മൾ ഗൂഡല്ലൂർക്ക് എൻട്രി ആയപ്പം തന്നെ ഈ ഫ്ലവർ ഫീൽഡ്സ് കാണാൻ തുടങ്ങി കേട്ടോ. നമ്മൾ പോണ വഴിക്കൽ ഈ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവർ ഫീൽഡ് കണ്ടപ്പോൾ ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാന്ന്. കുറച്ച് ദൂരത്തായിട്ടാണ് വലിയ ഫ്ലവർ ഫീൽഡ് കാണുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ വണ്ടി നിർത്തിയത് കുറച്ച് ഫ്ലവർ ഫീൽഡ് ഉള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു ഇവിടെ കയറിക്കോളൂ കയറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു 10 രൂപ തരണം ഓരോരുത്തർ വെച്ചിട്ട്. അപ്പോഴാണ് നമുക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. ഞങ്ങൾ കയറിയ സ്ഥലത്താണെങ്കിൽ അധികമൊന്നും കാണാനില്ല. കുറച്ച് സൂര്യകാന്തി ഉണ്ട്, പിന്നെ കുറച്ച് വാടാമല്ലിൻ്റെ തോട്ടമുണ്ട്, പിന്നെ അവസാനമായിട്ട് കുറച്ച് ഉണങ്ങിയ ചട്ടീൻ്റെ തോട്ടമുണ്ട്. വേറെ ഒന്നും അവിടെ പ്രത്യേകിച്ച് കാണാനില്ല. അപ്പോൾ അവിടെ പൈസ കൊടുത്താൽ ഞങ്ങൾക്ക് മുതലാവില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, മെല്ലെ അപ്പുറത്ത് ദൂരെ കാണുന്ന ആ ചട്ടി ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് മെല്ലെ ഈ സൈഡ് കൂടി നടന്ന് പോകാന്ന് കരുതി. ഇവിടെ അങ്ങനെ പരന്ന് കിടക്കുന്ന തോട്ടമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഓരോന്നും ഓരോ വ്യക്തികൾ തയ്ക്കും. ഓരോ തോട്ടത്തിൽ നമ്മൾ കയറണമെങ്കിൽ 10 രൂപ 20 രൂപ വെച്ച് കയറേണ്ടി വരും.
ഇപ്പോൾ ഈ ഇത്രയും കാണുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് അവിടെ അപ്പുറത്ത് ദൂരത്തുള്ള ഒരു കുടിലുണ്ട്, അവിടെ താമസിക്കുന്ന ഫാമിലിൻ്റെതാണ്. ഞങ്ങൾ അതിന് മുമ്പുള്ള റോഡ് സൈഡ് ജസ്റ്റ് നിന്നിട്ടുള്ള, അങ്ങോട്ട് ഇറങ്ങുകയൊന്നും ചെയ്തില്ല. അപ്പോൾ രണ്ട് ചെറിയ മക്കൾ പൈസ പൈസ എന്ന് പറഞ്ഞ് വന്നു. മാക്സിമം പോയാൽ ഒരു 6ഓ 7ഓ വയസ്സുണ്ടാവുമായിരിക്കും. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നൊന്നുമില്ല, ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല എന്ന്. അപ്പോൾ അവരറിയാം പോ പോന്ന്. എനിക്കൊന്ന് ഇവർക്ക് അറിയുന്ന രണ്ടേ രണ്ട് വേർഡ്സാണ്, ഒന്ന് പൈസ, ഒന്ന് പോന്നുള്ളത്.
ഇല്ല.
ഓരോ മൂലയിലും പൈസ പിരിക്കാൻ ആൾക്കാരാണ്. 10 രൂപ, 20 രൂപ, ഫോട്ടോ എടുക്കാൻ 20 രൂപ. അപ്പോൾ നമ്മൾ ആദ്യം അപ്പുറത്തെ സൈഡിലാണ് ഇറങ്ങിയത്. അവിടെ വലിയ പൂക്കളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ പറഞ്ഞ് 10 റുപ്യ വേണം ഒരാൾക്ക്. ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ ഭാഗത്തോട്ട് ചാടി. ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും പൈസ കൊടുക്കണം. എത്ര പൈസ എവിടെയൊക്കെ കൊടുക്കണമെന്നാണ് ആലോചിക്കണേ. അതിൻ്റെ മുമ്പ് തന്നെ മാങ്ങ വിൽക്കുന്നുണ്ടായി. ഒരു കിലോന് 300 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഒരു കിലോന് എത്ര മാങ്ങ ഉണ്ടാവുന്നു? വെറും 2 മാങ്ങ ഉണ്ടാവുന്നു. അവസാനം ഞങ്ങൾ 250 കൊടുത്തിട്ട് ഒരു മാങ്ങ വാങ്ങി. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, നല്ല പുളിയുള്ള മാങ്ങയായി. പിന്നെ പോകുന്ന വഴിക്കലൊക്കെ ഓരോ തരത്തിലുള്ള കൃഷികൾ ഉണ്ടായി കേട്ടോ. ക്യാബേജ്, ചോളം, കമ്പം. പിന്നെ കൃഷിയാണല്ലോ ഇവരെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടില്ല, റോഡുമ്മ കൂടി ഫുള്ള് പശുവിനെ ആടിനൊക്കെ മേയിച്ചു കൊണ്ടുവന്നത്. പോകുന്ന പോക്കിൽ കാളവണ്ടിയൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ട്, ഈ നാട്ടിലൊക്കെ എപ്പോഴും കാളവണ്ടി ഉണ്ടോന്ന്. നമ്മളെ നാട്ടിലൊക്കെ പണ്ടല്ല ഈ കാളവണ്ടി ഉണ്ടായി. ഒരു 16s 70s ഒക്കെ ആയപ്പോൾ അത് നിന്ന് പോയില്ലേ. പിന്നെ ഇപ്പോഴത്തെ ഇവരുടെ ഒരു മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് പൂക്കൃഷി തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പൂക്കൃഷിയിലേക്ക് ഒന്ന് ഇറങ്ങണമെങ്കിൽ 20 രൂപ അല്ലെങ്കിൽ 10 രൂപ ഒക്കെ കൊടുക്കണം. അപ്പോൾ എത്ര വിസിറ്റേഴ്സാക്കി ഡെയിലി വരുന്നത്. അപ്പോൾ ഓരോരുത്തരിൽ നിന്നും 10 രൂപ അല്ലെങ്കിൽ 20 രൂപ ഒക്കെ മേടിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു ലാഭം അവർക്ക് കിട്ടും. പിന്നെ ഈ പൂവൊക്കെ അവർ നമ്മുടെ നാട്ടിലോട്ട് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വേറെ. അപ്പോൾ സംഭവം നല്ലൊരു ലാഭമുള്ള പരിപാടിയാണ്. ഫ്ലവർ ഫീൽഡ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വയനാട്ടിലോട്ട് തിരിച്ചു പോന്നു. ഉച്ചക്കായപ്പോൾ തന്നെ ഞങ്ങൾ വയനാട് എത്തി. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയപ്പോൾ എൻ്റെ സകല മൂഡും പോയി. ഞാനൊന്നാമത് വ്ളോഗ് എടുക്കണമെന്ന് കൂടി വിചാരിച്ചിട്ടാണ് Gundlupete പോയത്. അപ്പോൾ വീഡിയോ കുറേ എടുക്കുകയും ചെയ്ത്. പിന്നെ ബാക്കി ഷൂട്ട് ചെയ്യണമെങ്കിൽ ചാർജ് വേണ്ടേ, അതിനാണെങ്കിൽ കേബിളും ഇല്ല. അവിടെയൊക്കെ മൊബൈൽ ഷോപ്പ് അരിച്ച് പെറുക്കി, ഒരു സ്ഥലത്ത് പോലും മൊബൈൽ ഷോപ്പില്ല. പിന്നെ സുൽത്താൻ ബത്തേരിക്ക് നേരെ പോകുന്നു, അവിടുന്ന് ഒരു കേബിൾ വാങ്ങിയിട്ടാണ് ചാർജ് ചെയ്തത്. മുത്തങ്ങ വൈൽഡ് സഫാരി ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓരോരുത്തർക്കും പെർ ഹെഡിന് 350 രൂപ കൊടുക്കണം. പിന്നെ മക്കൾക്ക് 175 രൂപ. അപ്പോൾ ബഡ്ജറ്റ് താങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ ആ പ്ലാൻ വേണ്ടാന്ന്. എന്നാൽ പിന്നെ ഇടക്കൽ ഗുഹ വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ അവിടുത്തെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് 4 മണി വരെയാണ്. അപ്പോൾ തന്നെ ഏകദേശം 3 മണി ആയിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ ട്രാവൽ ചെയ്തെത്തി ആ മലൻ്റെ മുകളിലോട്ട് നടന്ന് അവിടെ എത്തുമ്പോഴത്തേക്കും 4 മണിയാവും, അവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വയനാടുള്ള നല്ലൊരു സ്ഥലവും കാണാൻ പറ്റില്ല എന്ന് വേണം പറയാൻ. പിന്നെ ഞങ്ങൾ പോണ വഴിക്കിൽ കണ്ടൊരു തേയിലത്തോട്ടത്തിൽ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുന്നു. എനിക്കറിയാം ഈ വീഡിയോൻ്റെ അകത്ത് കാര്യമായിട്ടൊന്നുമില്ലാന്ന്. ഞാൻ കുറേ മാസങ്ങളായി ഇതിലൊരു ലെങ്തി വീഡിയോസ് ഇട്ടിട്ട്, ഷോർട്സ് വീഡിയോ വല്ലപ്പോഴും ഇടാറുണ്ടെങ്കിലും ലെങ്തി വീഡിയോസ് ഇട്ടിട്ട് ഇപ്പോൾ കുറേ കാലമായി. അപ്പോൾ ഇന്ന് എന്തായാലും നല്ലൊരു ബ്ലോഗ് എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതായി. അപ്പോൾ ചാർജും തീർന്ന്, പിന്നെ എവിടെയും പോകാനും പറ്റിയില്ല. പിന്നെ ചെയ്താലും കുറേയൊക്കെ ഷൂട്ട് ചെയ്തതല്ലേ, അപ്പോൾ ഉള്ള ഫുട്ടേജ് വെച്ചിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. ബൈ.